പൂക്കളങ്ങളിൽ നിറയുന്ന ഓണത്തപ്പന്മാരുമായി ഇക്കൊല്ലവും കുന്നംകുളത്തെ കച്ചവട നഗരിയിലെത്തിയ അമ്മിണിയമ്മ. ഈ പ്രതീക്ഷകളോടെ ഈ സീസൺ മാത്രം മുന്നിൽ കണ്ടുവരുന്ന അമ്മിണിയമ്മയ്ക്ക് പക്ഷേ നിരാശപ്പെടേണ്ടി വരാറില്ല.
ഓണനാളുകളിൽ പൂക്കളങ്ങളിൽ നിറയുന്ന ഓണത്തപ്പന്മാരുമായി ഇക്കൊല്ലവും വ്യാപാര നഗരിൽ സജീവമാണ് ഈ അമ്മിണിയമ്മ. എരുമപ്പെട്ടി മങ്ങാട് സ്വദേശിയായ ഇവർ എല്ലാ ഓണക്കാലത്തും ഓണത്തപ്പന്മാരുമായി വിപണി ഒരുക്കാറുണ്ട്. വിവിധ വലിപ്പത്തിലുള്ള ഓണത്തപ്പന്മാരാണ് അമ്മിണിയമ്മയുടെ പക്കലുള്ളത്. 2 മാസം മുമ്പ് ഇവയുടെ നിർമ്മാണം തുടങ്ങും. വീട്ടിൽ തന്നെയാണ് കളിമണ്ണ് കൊണ്ട് ഓണത്തപ്പൻ ഒരുക്കിയിരിക്കുന്നത്. മണ്ണ് കുഴച്ച് നല്ലതുപോലെ പദം വരുത്തും. പിന്നീട് രൂപത്തിലാക്കി ഉണക്കിയെടുക്കും. നിറം ചേർക്കാൻ ഇഷ്ടികപ്പൊടിയാണ് ചേർക്കുന്നത്. 20 വർഷത്തോളമായി അമ്മിണിയമ്മ തൃക്കാക്കരപ്പന്റെ നിർമ്മാണം തുടങ്ങിയിട്ട്. സഹായിക്കാൻ മകൾ ജയയും ഒപ്പമുണ്ട്. തിരുവോണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വരും ദിവസങ്ങളിൽ കച്ചവടം പൊടി പിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ അമ്മയും മകളും. Kerala Vision News, Thrissur.